Hi, good morning to all. അപ്പോൾ നമ്മുടെ ഈ എൻ്റെ ഈ ചാനൽ എല്ലാവരിലേട്ടും കുറേശ്ശെയായിട്ട് എത്തിത്തുടങ്ങിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരുപാട് ബലഹീനതകളും കുറവുകളും ഉള്ളപ്പോഴും ഈ മാതാവിൻ്റെ ഈ ഒരു ബ്ലെസ്സിങ്സ് പിൻവലിക്കാതെ എന്നെ ഇങ്ങനെ പിന്തുടരുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നത് എൻ്റെ മാതാവിൻ്റെ സ്നേഹം തന്നെയാണ്. എൻ്റെ മാതാവിൽ എനിക്കുള്ള വിശ്വാസം തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ കൊച്ചു കൊച്ചു നിയോഗങ്ങളെല്ലാം ഈ ഒരു ബ്ലെസ്സിങ്സിൻ്റെ ഈ ഒരു സമയത്ത് ഈ ഒരു ഇതിൽ ഞാൻ ചേർത്ത് വയ്ക്കുമ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ എനിക്ക് നടന്നു കിട്ടാറുണ്ട്. അതുപോലെ നിങ്ങളുടെ കൊച്ചു കൊച്ചു നിയോഗങ്ങളെല്ലാം ഈ ഒരു പ്രാർത്ഥനയോട് ചേർത്ത് നമ്മുടെ കൃപാസനത്തിലെ അച്ഛൻ പറയുന്നത് പോലെ മാതാവേ അമ്മയുടെ ഉടമ്പടിയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ മാറ്റണമേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഈ നിയോഗങ്ങളെ മാതാവിന് പ്രത്യേകമായി കാഴ്ചവെപ്പിക്കും കാഴ്ചവെക്കുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ എല്ലാം ജീവിതത്തിൽ അതിൻ്റേതായ ബ്ലെസ്സിങ്സ് ഉണ്ടാവുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും അതിനായും കൂടി ശ്രമിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ നിയോഗങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ എല്ലാ ദിവസവും തന്നെ എനിക്ക് ഈ ബ്ലെസ്സിങ്സ് എൻ്റെ മാതാവിൽ നിന്ന് പിൻവലിക്കാതെ എനിക്ക് നൽകുന്നുണ്ട്. മനുഷ്യൻ്റെ യോഗ്യതകൾ നിശ്ചയിക്കുന്നത് ദൈവമല്ലേ. അപ്പം ദൈവത്തിൽ എന്തെങ്കിലും പോസിറ്റീവായിട്ട് തോന്നിയത് കൊണ്ടാവണം, അല്ലെങ്കിൽ മാതാവിന് എന്തെങ്കിലും പോസിറ്റീവായിട്ട് തോന്നിയത് കൊണ്ടാവണം എനിക്കിങ്ങനെ ഒരു ബ്ലെസ്സിങ്സ് നഷ്ടപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. എൻ്റെ മാതാവിനോടുള്ള പ്രാർത്ഥനകളുടെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ ഫലമായി എനിക്ക് മാതാവ് തരുന്ന ഒരു കൊച്ചു സമ്മാനമായിട്ട് ഈ ബ്ലെസ്സിങ്സ് ഓരോന്നും ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടാനായിട്ട് ഇതുപോലുള്ള കൊച്ചു കൊച്ചു നിയോഗങ്ങൾ ഒന്ന് മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കലഹം, കോപം, ക്രോധം. ഇതൊക്കെ നമ്മൾ കേട്ട് സർവ്വസാധാരണമായ നമ്മുടെ ജീവിതത്തിൽ എന്നും നടന്നുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളുടെ തുടർച്ചയല്ലേ. കോപിക്കാത്തവരായിട്ടോ കലഹിക്കാത്തവരായിട്ടോ ആരും തന്നെ ഉണ്ടാവില്ല. എൻ്റെ ഒരു ജീവിത സിറ്റുവേഷനിൽ ഞാൻ ഒരുപാട് കോപപ്പെട്ട് നിൽക്കുന്ന ഒരു സമയത്ത്, ഞാനാകെ മനസ്സ് വിഷമിച്ച് ഡിസ്റ്റർബായ ഒരു സമയത്ത് ഇങ്ങനെ തമ്പുരാൻ്റെ മുന്നിലിരുന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് തന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്കത് കുറേ ബൈബിൾ വചനങ്ങളുടെ വെളിച്ചത്തിലാണ് എനിക്കത് പറഞ്ഞു തന്നേക്കുന്നത്. അപ്പോൾ അതുപോലുള്ള ചിന്തകളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, ഇഷ്ടമുള്ളവർക്ക് കേൾക്കാം എന്നുള്ള രീതി മാത്രമേ ഞാനെന്നും പറയുന്നുള്ളൂ കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, എന്തൊക്കെ കാണണം, എന്തൊക്കെ ഇത് ചെയ് എന്തൊക്കെ കേൾക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മൾ ആരെയും അതിനകത്ത് എൻ്റെ ചാനൽ കാണണം എന്നൊന്നും ഞാൻ അടിച്ചാരെയും അടിച്ചേൽപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ആദ്യമേ ദൈവം ഈ കലഹം എന്നൊരു സബ്ജക്റ്റ് എൻ്റെ മനസ്സിലായിട്ട് തന്നത്, നമ്മുടെ കലഹത്തെ ദൈവം എന്തിനോടാ ഉപമിച്ചേക്കണേന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. കലഹം എന്ന ഒരു ഭാര്യയുടെ ഒരു കലഹക്കാരിയായ ഒരു ഭാര്യയെയാണ് ദൈവം അതിനകത്ത് സൂചിപ്പിക്കുന്നത്. അതായത് ദിവസം മുഴുവൻ പെയ്തുകൊണ്ടിരിക്കുന്ന ചാറ്റൽ മഴയും കലഹക്കാരിയായ ഭാര്യയും അത് ഒന്നുപോലെ തന്നെ. അപ്പോൾ ഇതാണ് കലഹം എന്നുള്ള ആ ഒരു ഇതായിട്ട് ഫസ്റ്റ് എൻ്റെ മനസ്സിൽ തന്ന ആ ഒരു ആശയം. നമുക്കറിയാം, ഒരു ചാറ്റൽ മഴ എന്ന് പറയുന്നത് ചെറിയ ചെറിയ മഴത്തുള്ളിയല്ലേ അത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും. പിന്നെ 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 അതിൻ്റെ സ്വഭാവം മാറി മാറി അത് കൂടുതൽ ശക്തി ആർജിച്ച് വലിയൊരു പേമാരിയായിട്ടോ ഭയങ്കര കാറ്റും കോളും നിറഞ്ഞ വലിയൊരു പേമാരിയായിട്ട് ഇടി ഇടിയും മിന്നലും മഴയൊക്കെ ആയിട്ട് അത് രൂപാന്തരപ്പെടുന്നത് നമ്മൾ ദിവസം കാണുന്ന ഒരു ഇതുപോലെ തന്നെ. അതുപോലെ തന്നെയല്ലേ കലഹത്തിൻ്റെ സ്വഭാവം. നമ്മൾ ചെറിയൊരു വിഷയമായിരിക്കും, പക്ഷെ അത് വലിയ വലിയ കലഹങ്ങളിലേക്ക് ചെന്ന് എത്താറുണ്ട്. അപ്പോൾ ഈ കലഹത്തെക്കുറിച്ച് ഈ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. കലഹം, കോപം, ക്രോധം, അതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ നമുക്ക് ആദ്യമേ അതെന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം കേട്ടോ. ആദ്യമേ എന്താണ് പറഞ്ഞേക്കുന്നത്? കോപം ഇളക്കി വിട്ടാൽ കലഹമുണ്ടാകും. പിന്നെ പിന്നെ ദൈവം പറയുന്നുണ്ട്, കലഹത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് ബഹുമതിയാണെന്ന് പറയുന്നുണ്ട്. അത് സുഭാഷിതങ്ങൾ ഇരുപതാം അധ്യായം മൂ ഇരുപതിൻ്റെ മൂന്നാം വാക്യത്തിലാട്ടോ. പിന്നെ പറയുന്നുണ്ട്, പരിഹാസകനെ ആട്ടി ഓടിക്കുക, കലഹം വിട്ടുപോകും, വഴക്കും ശകാരവും അവസാനിക്കുകയും ചെയ്യും. അത് പറയുന്നത് സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ടിൻ്റെ പത്തിലാണ്. പിന്നെ പറയുന്നുണ്ട്, വടക്കൻ കാറ്റ് മഴ കൊണ്ടുവരുന്നു, ഏഷണി പറയുന്ന നാവ് രോഷവും എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, മുൻകോപി കലഹം ഇളക്കി വിടുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്നുണ്ട്, പെട്ടെന്ന് കോപിക്കാത്തവന് ഏറെ വിവേകമുണ്ട്. പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്നുണ്ട്, മുൻകോപി ഭോഷത്തെ താലോലിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, പരുഷമായ വാക്ക് കോപം ഇളക്കി വിടുന്നു, സൗമ്യമായ മറുപടി ക്രോധം ശമിപ്പിക്കുന്നു എന്ന് ഞാൻ നേരത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് തുടർച്ചയായിട്ട് പറയുന്നുണ്ട്, അത്യാഗ്രഹികൾ കലഹം ഇളക്കി വിടുന്നു എന്ന് സുഭാഷിതങ്ങൾ ഇരുപത്തെട്ടിൻ്റെ ഇരുപത്തഞ്ചിൽ പറയുന്നുണ്ട്. പിന്നെ പിന്നെ ഇനി പിന്നെ അതിന് തുടർച്ചയായിട്ട് പറയുന്നുണ്ട്, കോപശീലനോട് സൗഹൃദം പാടില്ല, രോഷാകുലനോട് ഇടപെടുകയും അരുത്. പിന്നെ പറയുന്നുണ്ട്, ഉഗ്രകോപം സിംഹഗർജനം പോലെയാണ്, അവനെ പ്രകോപിക്കുന്നവൻ ജീവൻ അപകടത്തിലാക്കുന്നു. പിന്നെ കോപാശീലനെ രക്ഷിക്കാൻ നോക്കിയാൽ അത് ആവർത്തിക്കേണ്ടി വരുമെന്ന് പറയുന്നു. പിന്നെ സഹോദരൻ സഹായത്തിനുള്ളവൻ ഉറപ്പുള്ള മതിൽ പോലെയാണ്, നഗരം പോലെയാണ്, ഉറപ്പുള്ള നഗരം പോലെയാണ്. എന്നാൽ കലഹം ഇരുമ്പഴികൾ പോലെ അവരെ പിടിച്ചു മാറ്റുന്നു. പിന്നെ ഇതിലെല്ലാം ശ്രദ്ധേയമായിട്ട് നമ്മൾ തുടക്കത്തിലെ തന്നെ ദൈവം പറയുന്നുണ്ട്, കലഹം കലഹത്തിൻ്റെ ആരംഭം അണ പൊട്ടുന്നത് പോലെയാണ്. കലഹം തുടങ്ങുന്നതിന് മുമ്പ് അത് ഒഴിവാക്കിക്കൊള്ളുക എന്ന് സുഭാഷിതങ്ങൾ പതിനേഴിൻ്റെ പതിനാലിൽ പറയുന്നുണ്ട്. ഇനി പിന്നീട് പറയുന്ന ഭാഗങ്ങളിൽ കലഹത്തിൻ്റെ സ്വഭാവത്തെയാട്ടോ സൂചിപ്പിക്കുന്നത്. അതായത് കലഹത്തിൻ്റെ ആ ഒരു അവസ്ഥ എന്തൊക്കെയാണെന്നുള്ളത് ബൈബിളിൽ ഒരു ചെറിയ ചിരിച്ചിന്തയോടുകൂടി നമുക്ക് തരുന്നുണ്ട്. ഒന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലഹം നിറഞ്ഞ വീട്ടിലെ വിരുന്നിനേക്കാൾ അഭികാമ്യം സ്വസ്ഥതയോടെ കഴിക്കുന്ന ഉണങ്ങിയ അപ്പക്കഷ്ണമാണ് എന്ന് ഒരു ഭാഗം പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, കലഹക്കാരിയായ ഭാര്യയോടൊത്ത് വീട്ടിൽ പാർക്കുന്നതിനേക്കാൾ നല്ലത് തട്ടിൻപുറത്ത് ഒരു കോണിൽ കഴിയുന്നതാണെന്ന് സുഭാഷിതങ്ങൾ ഇരുപത്തഞ്ചിൻ്റെ ഇരുപത്തിനാലിൽ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇതിൽ തന്നെ പറയുന്നുണ്ട്, ഇരുപത്തൊന്നിൻ്റെ പത്തൊമ്പതിൽ പറയുന്നുണ്ട്, കലഹക്കാരിയും കോപശീലയുമായ ഭാര്യയോടൊത്ത് കഴിയുന്നതിനേക്കാൾ നല്ലത് മരുഭൂമിയിൽ ജീവിക്കുന്നതാണ്. ഇതൊക്കെ കലഹം കോപത്തിൻ്റെ ആ ഒരു അവസ്ഥകൾ സൂചിപ്പിക്കുന്ന കേട്ടോ. ആ ഒരു അവസ്ഥകൾ എത്രമാത്രം അരോചകമാണെന്നുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇതിലെല്ലാം പറഞ്ഞേക്കുന്നത്. പിന്നെ അതിനകത്ത് വ്യക്തമായിട്ടൊരിത് പറഞ്ഞേക്കുന്നത്, ദിവസം മുഴുവൻ പെയ്തുകൊണ്ടിരിക്കുന്ന ചാറ്റൽ മഴയും കലഹക്കാരിയായ ഭാര്യയും ഒന്നുപോലെ തന്നെയെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അതിൻ്റെ താഴെയിട്ട് പറയുന്നുണ്ട്, അവളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് കാറ്റിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത് പോലെയോ എണ്ണ മുറുകെ പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. അപ്പോൾ ഇത് രണ്ടും പറ്റുന്ന കാര്യമല്ല എന്നാണ് നമുക്ക് ചിന്തിച്ചാലറിയാം. കാറ്റിനെ പിടിച്ചു നിർത്താനായിട്ട് ആർക്കെങ്കിലും പറ്റുമോ? അതുപോലെ എണ്ണയൊന്നും മുറുകെ പിടിക്കാനായിട്ട് ആർക്കെങ്കിലും പറ്റുമോ? വഴുതിക്കൊണ്ടിരിക്കില്ലേ? അതാണ്. അപ്പോൾ അതൊന്നും പറ്റുന്ന സാധ്യമായ കാര്യങ്ങളല്ല എന്നും കൂടി. അതായത് ഈ കലഹം കോപങ്ങളൊക്കെ പെട്ടെന്ന് എന്താ പറയുക, പെട്ടെന്ന് പ്രകോപനത്തിൻ്റെ പേരിൽ, ഒരു പെട്ടെന്നുണ്ടാകുന്ന പ്രകോപനത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ പരുഷമായ വാക്കുകളുടെ പേരിൽ, അങ്ങനെയൊക്കെയാണ് ശരിക്കും വ്യക്തിജീവിതത്തിൽ കോപവും കലഹവും ക്രോധവും ഒക്കെ പെട്ടെന്ന് ഇത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വരുന്ന സമയങ്ങളിൽ അതെന്താണ് അവിടെ സംഭവിക്കുന്നതെന്നുള്ളതും നമ്മൾ വേറൊരു ബൈബിൾ ഭാഗങ്ങളിൽ കാണിക്കുന്നുണ്ട്. അതായത് റോമ ഏഴിൻ്റെ പത്താം പത്താം വാക്യത്തിലൊക്കെയാണ് അത് പറയുന്നത്. എന്താണ്? ഇപ്പോൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ കുടികൊള്ളുന്ന പാപമാണ്. എന്നിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. നന്മ ഇച്ഛിക്കാൻ എനിക്ക് സാധിക്കും, എന്നാൽ പ്രവർത്തിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്യുന്നതെന്ന് ഇതിനോട് അനുബന്ധമായിട്ട് ഒരു വചനം തന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചിന്തകളുണ്ട് അതിനകത്ത്, കുറച്ച് കാര്യങ്ങൾ, കുറച്ച് തമാശകളുണ്ട്, എല്ലാം കൂടെ കൂടി ചേർന്ന ഒരു അവസ്ഥയല്ലേ ഈ കലഹം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെക്കൊണ്ട് പെട്ടെന്ന് ഈ കലഹം എന്നൊക്കെ പറയണത് പെട്ടെന്ന് ഒരു ചാറ്റൽ മഴ, ചാറ്റൽ മഴയൊക്കെ പെട്ടെന്നുണ്ടാകുന്ന സംഭവങ്ങളല്ലേ. ചെറിയ ചെറിയ മഴത്തുള്ളിയായിട്ട് ആദ്യം അത് വരുന്നു, പിന്നെ അത് ഭയങ്കര ശക്തി ആർജിക്കുന്നു. അതുപോലെ തന്നെയാണ് കലഹം, കോപം, ക്രോധമൊക്കെ അതുപോലെ തന്നെയാണ്.
പിന്നെ അതിനകത്ത് കുറച്ച് ഉപദേശങ്ങൾ തരുന്നുണ്ട്. എന്താ പറയുക, കോപാശീലനോട് സൗഹൃദം പാടില്ലെന്ന് വെച്ച് അവരോട് ആയുഷ്കാല സൗഹൃദം പാടില്ലെന്നല്ല പറയുന്നത്. അവരാ സിറ്റുവേഷനിൽ നമ്മൾ മാക്സിമം ഒഴിഞ്ഞു നിൽക്കുക എന്നൊരു രൂപമാണ് ആ ഒരു ഭാഗങ്ങളിൽ തരുന്നത്. രോഷാകുലനോടൊക്കെ ആ നമ്മൾ ആരോടെങ്കിലും പെട്ടെന്ന് നല്ലൊരു ദേഷ്യം ഇരിക്കുന്ന സമയത്ത് നമ്മളങ്ങ് ഒഴിഞ്ഞു മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു കലഹം കോപമെല്ലാം ഉണ്ടാവാതെ, അതായത് പരുഷമായ വാക്കുകളായിരിക്കും മിക്കവാറും ക്രോധം കോപം ഇളക്കി വിടുന്നത്. അപ്പോൾ സൗമ്യമായ വാക്കും കൊണ്ട് അത് ശമിപ്പിക്കാനും കഴിയും. പിന്നെ പറഞ്ഞു വന്നിരിക്കുന്നതെല്ലാം കോപം കലഹത്തിൻ്റെയൊക്കെ ഓരോ അവസ്ഥകളെ സൂചിപ്പിക്കുന്നതാണ്. അതായത് അത് അത്രമാത്രം മനുഷ്യർക്ക് പ്രയാസമുണ്ടാക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നുള്ളത് നമ്മൾ കണ്ടു. അപ്പോൾ നമ്മുടെ എല്ലാം വ്യക്തി ജീവിതത്തിൽ ഇതെല്ലാം പതിവല്ലേ, നിത്യ സംഭവങ്ങളല്ലേ. കോപിക്കാത്തതും കോപിക്കാത്തതുമായിട്ടുള്ള ഒരു മനുഷ്യനും ഈ ലോകത്തില്ല. ആരും തന്നെ പെർഫെക്റ്റ് അല്ല എന്ന് ദൈവം എപ്പോഴും പറയുന്നുണ്ട്. എന്താ, മനുഷ്യനൊരിക്കലും പൂർണ്ണനല്ല എന്ന് ദൈവം പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മളെന്താ ചെയ്യുക? നമ്മുടെ ദൈവത്തോട് നമ്മുടെ തെറ്റുകൾ ഏറ്റുപറയും. തെറ്റുകൾ ഏറ്റുപറയുന്നവന് ദൈവത്തിൻ്റെ കൃപ ലഭിക്കുമെന്നാണ് പറയുന്നത്. തെറ്റുകൾ മൂടി വയ്ക്കുന്നവന് ഐശ്വര്യം ഉണ്ടാവുകയില്ല, തെറ്റുകൾ ഏറ്റുപറയുന്നവന് പാപമോചനം ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു സന്ദർഭങ്ങളെല്ലാം ഒരുപക്ഷെ നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വരുന്ന പ്രകോപനങ്ങളിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് വരുന്ന ഓരോ പരുഷമായ വാക്കുകളുടെ പുറത്ത്, അല്ലെങ്കിൽ പെട്ടെന്ന് വരുന്ന വേദനകളുടെ പുറത്തൊക്കെ ആയിരിക്കും നമ്മളിലെല്ലാം ഈ ഒരു കോപം ക്രോധമെല്ലാം പെട്ടെന്ന് ജനിക്കുന്നത്. അപ്പോൾ അതിനെല്ലാം എന്താ ചെയ്യേണ്ടതെന്നുള്ള പ്രതിവിധികളും ദൈവം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഏതൊക്കെ ഒരു ന്യൂട്ടൻ്റെ ഒരു സിദ്ധാന്തം ഉണ്ടല്ലോ, എന്തൊക്കെ ആക്ഷൻസ് ഉണ്ടോ അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻസും ഉണ്ടാവും എന്നൊക്കെ ഉള്ളൊരു സിദ്ധാന്തമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ന്യൂട്ടൻ്റെ ഒരു സിദ്ധാന്തമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന ഓരോ കൊച്ചു കാര്യങ്ങൾ. ഇന്ന് നമ്മളൊരു തിന്മ ചെയ്താൽ നാളെ അത് തിരുത്താനായിട്ട് നമുക്കൊരു നന്മകളുടെ വശവും ഉണ്ടെന്ന് നമ്മൾ ഓർക്കുക. നമ്മുടെ ദൈവത്തോട് നമ്മുടെ തെറ്റുകൾ ഏറ്റു പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പാപങ്ങൾ ദൈവം ക്ഷമിക്കും. അപ്പോഴെല്ലാം നമുക്ക് ഈ ഒരു റോമായിലെ പുസ്തകത്തിൽ പറയുന്നത് പോലെ നമ്മുടെ ദൈവത്തോട് നമുക്ക് ഏറ്റു പറയാൻ പറ്റണം. ദൈവമേ, നന്മകൾ പ്രവർത്തിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എന്നെക്കൊണ്ട് അതിന് പറ്റുന്നില്ല. എന്താ പറയുക, ഞാൻ ഇച്ഛിക്കുന്ന നന്മകളല്ല, പകരം ഞാൻ ഇച്ഛിക്കാത്ത തിന്മകളാണ് ചെയ്യുന്നതെന്ന് നമ്മുടെ ദൈവത്തോട് ഏറ്റു പറയാൻ നമുക്ക് ഓരോരുത്തരും ക്കും കഴിയണം. അപ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഇതുപോലുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ അവയിൽ നിന്നെല്ലാം ശാന്തമായി ഒഴിഞ്ഞു മാറുവാനായിട്ട്, അല്ലെങ്കിൽ ഈ നമ്മളതിൽ എന്താ പറയുക, നമ്മളതിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൽ ദൈവത്തോട് ഏറ്റു പറയുവാനായിട്ട് ഒരു മനസ്സ് നമുക്കുണ്ടാവാനായിട്ട് എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് ഏറ്റവും എന്താ പറയുക, തെറ്റുകൾ തിരുത്തി മുന്നേറുവാനായിട്ട് എല്ലാവർക്കും കഴിയട്ടെ. അല്ലെങ്കിൽ കൂടുതൽ തെറ്റുകളിലേക്ക്, ഈ കോപത്തെക്കുറിച്ചൊക്കെ ദൈവം ഒരുപാട് പറയുന്നുണ്ട്. കോപിച്ചു കൊള്ളുക എന്നാൽ പാപം ചെയ്യരുതെന്ന് ഹെബ്രായർ നാലിൻ്റെ ആറിൽ പറയുന്നുണ്ട്. പിന്നെ നിന്റെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടു പോകാതിരിക്കട്ടെ. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ഉപദേശങ്ങളും ഇതിൻ്റെയൊക്കെ ഇതിനോട് റിലേറ്റഡ് ആയിട്ട് ദൈവം നമുക്ക് തരുന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിക്കുന്നു എന്നുള്ളത് ഈ ബൈബിളിൻ്റെ വെളിച്ചത്തിൽ അല്ലെങ്കിൽ ഈ ബൈബിൾ വചനത്തിൻ്റെ പ്രകാശത്തിൽ ഈ ബൈബിളിനെക്കുറിച്ച് നമ്മൾ ദൈവത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയുമ്പോൾ നമുക്കതിനുള്ള പ്രതിവിധികളും അതിനുള്ള ഉത്തരങ്ങളും എല്ലാം ഈ ദൈവത്തിൻ്റെ പക്കലുണ്ട്. അപ്പോൾ അതിലേട്ടെല്ലാം നമ്മുടെ ഹൃദയം ചായ്ച്ച്, ദൈവത്തിനായിട്ട് നമ്മുടെ ഹൃദയം ചായ്ച്ച്, ദൈവത്തിൻ്റെ വചനങ്ങൾക്കായിട്ട് നമ്മുടെ ഹൃദയം ചായ്ച്ച് നമ്മൾ ദൈവത്തോട് ചേർന്ന് നമ്മുടെ ജീവിതത്തിൽ മുന്നേറുമ്പോൾ എത്രയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ മുൻപിൽ വെച്ചപ്പെട്ട് നമ്മുടെ മുമ്പിൽ നൽകപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം അതിജീവിച്ച് നമ്മുടെ ഓട്ടം പൂർത്തിയാക്കേണ്ടവരാണ് നമ്മൾ. അപ്പോൾ അതിനെല്ലാവർക്കും എന്താ പറയുക, ഒരു കൃപ ദൈവം നൽകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ടോപ്പിക് ഇവിടെ നിർത്തുന്നു. നാളെ ഓരോ ടോപ്പിക് പുതിയ ടോപ്പിക്കുമായിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.